പണ്ഡിതന്മാർ ഇമാം ബുഖാരി അംഗീകരിച്ചു. ആ ബുഖാരിയിൽ ലഈഫായ ഹദീസുകൾ ഉണ്ട് എന്ന് മുൻഗാമികളായ പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല. ചില ആളുകൾ വിമർശന വിധേയമാക്കിയിട്ടുണ്ട്, ഇമാം ദാറഖുത്നിയെ പോലെയുള്ള ചില ആളുകളൊക്കെ. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ പറയുന്നത് പോലെ ബുദ്ധിക്കെതിരായ ഹദീസ് ബുഖാരിയിലുണ്ട്, അതുകൊണ്ട് ഞാൻ ബുഖാരിയെ നിഷേധിക്കുന്നു, ബുഖാരിയുടെ ഹദീസിനെ തള്ളുന്നു എന്ന് പറയലല്ല. ബുഖാരിയുടെ ഏതെങ്കിലും ഹദീസുകൾ എടുത്ത് എടുത്തിട്ട് ഈ ഹദീസുകളെ നിങ്ങൾ അംഗീകരിക്കുമോ, ഈ ഹദീസിനെ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ ആശങ്കയും സംശയങ്ങളും ഉണ്ടാക്കലല്ല. നേരെ മറിച്ച് ഇമാം ബുഖാരിയുടെ പരമ്പരയിൽ വന്ന ആളുകളെക്കുറിച്ച് ഇമാം ബുഖാരി പറഞ്ഞ ആ വീക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറെ ചില വീക്ഷണങ്ങളുണ്ട്, അതുകൊണ്ട് ഈ ഹദീസ് സഹീഹല്ല എന്ന അർത്ഥത്തിൽ ഇമാം ബുഖാരിയെ കുറിച്ച് ഇമാം ദാറഖുത്നിയെ പോലെയുള്ള ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് വൈജ്ഞാനികമായ നിരൂപണങ്ങളാണ്. അതിന് നഖ്ദുൻ ഇൽമി എന്നാണ് പറയാ, കണ്ണടച്ചുകൊണ്ടുള്ള നിഷേധങ്ങളല്ല. ഇമാം ഷെയ്ഖ് അൽബാനി പോലും, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ കാര്യം ചർച്ച ചെയ്ത ശേഷം അൽബാനി പറയാണ്, ഞാൻ ബുഖാരിയുടെ ഹദീസിനെ ലഈഫാക്കി എന്നാരും പറയരുത്. അത് അദ്ദേഹവും പറയാൻ തയ്യാറായിട്ടില്ല. പിന്നെ അദ്ദേഹം ചെയ്തത് എന്താണ്? ബുഖാരിയുടെ സനദിൽ ദാ ഇന്ന ആൾ വന്നിട്ടുണ്ട്, ആ വ്യക്തി അത്രത്തോളം എൻ്റെ വീക്ഷണത്തിൽ ശരിയല്ല, എന്നാലോ ആ വ്യക്തിക്ക് പകരം വേറെ സനദിൽ വേറെ ആൾ വന്നിട്ടുണ്ട്, ആ അടിസ്ഥാനത്തിൽ ഈ ഹദീസ് സഹീഹാണ്. നമ്മളോ ഇന്നത്തെ കാലഘട്ടത്തിലോ ഒരു ഹദീസ് ഉദ്ധരിച്ചു, അപ്പൊ പറയണം അവിടെ ഹിഷാം ശരിയല്ല, ഉർവ ശരിയല്ല. എന്നാ ശരി, അവിടെ ഹിഷാമും വേണ്ട ഉർവയും വേണ്ട, ആ പരമ്പരയിൽ വേറൊരാൾ വന്നു, വേറെ പരമ്പരയിൽ ഉദ്ധരിച്ചു അതേ ഹദീസ്, അപ്പൊ അംഗീകരിക്കോ? ഇല്ല. എന്തേ കാരണം? വിഷയം സിഹിറാണ്, അല്ലെങ്കിൽ വിഷയം കണ്ണാറാണ്. അപ്പൊ അവന് പറ്റാത്തത് ഹിഷാമിനല്ല, അവന് പറ്റാത്തത് സിഹിറിനെയാണ്. ഇവിടെ സിഹിറിനെ പറ്റുമല്ലേ എന്നുള്ള നല്ല വിഷയം. ഹദീസിൽ വന്നതിനെ നിഷേധിക്കുക, ഹദീസിൽ വന്നതിനെ എതിർക്കുക, അതിനെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ലോകം മുഴുവൻ അംഗീകരിച്ച സ്വഹീഹാണെന്ന് ലോകം അംഗീകരിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ, വസ്തുതകളെ തള്ളിപ്പറയുക, ഇതാണ് ഇവിടുത്തെ വിഷയത്തിന്റെ ഗൗരവം.